ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുമല്ലേ? മഴയൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടല്ലേ എല്ലായിടത്തും. ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. പനിയാണ്, അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത് കേട്ടോ. സൗണ്ട് തീരെ ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇപ്പോഴും പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറിയെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിലൂടെ വിശേഷങ്ങൾ പറയാം. ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്, വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് പേര്, ഞങ്ങളൊരു നാലഞ്ച് പേര് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, തസ്നിയുടെ വീട്ടിൽ. തസ്നിയുടെ ഹൗസ് വാമിങ് എൻ്റെ സർജറിയുടെ ടൈമിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കി പോകാനുള്ളവരെയും കൂടെ പിടിച്ചു നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു പോവരുത്, ഒരുമിച്ച് പോകാമെന്ന്. അപ്പോൾ ഈ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ വന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തസ്നിയുടെ വീട്ടിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ വന്ന പാടെ തന്നെ അവിടെ കുറേ ഉപ്പിലിട്ടത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇത് ചൗ ചൗ എന്ന് പറയുന്നതാണ് കേട്ടോ, ഈ ബീട്രൂട്ടിൻ്റെ കൂടെ ഇട്ടിട്ടുള്ളത്. പിന്നെ ക്യാരറ്റ് ഉണ്ടായിരുന്നു, നെല്ലിപ്പുളി ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, എന്താ ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അങ്ങനെ മാങ്ങ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിൽ തന്നെ പല ഐറ്റംസ് മിക്സ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഞങ്ങൾ ആ ഒരു കുപ്പിയിലിടുന്നത് പകുതി കൂടുതൽ ഞങ്ങളെല്ലാവരും കൂടെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഹാദുക്കുട്ടനെ കൊണ്ടുപോയില്ല, ബാക്കി എല്ലാവരും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബസ്സിൽ അങ്ങനെ പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ജോയിൻ ചെയ്ത് അങ്ങനെ പോയി. കായംകുളത്താണ് കേട്ടോ തസ്നിയുടെ വീട്. അങ്ങനെ ഞങ്ങളുടെ പഴയ കാന്താരീനെ കാണാൻ വന്നതാണ് കേട്ടോ. ഇപ്പോൾ കാന്താരി ഒന്നുമല്ല, ഇപ്പോൾ അടിപൊളിയാണ് കേട്ടോ ആള്. അപ്പോൾ എന്തായാലും ഇതാ ആ ടാറ്റ കാണിച്ചതാണ് തസ്നി. തസ്നിയുടെ വീട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ കണ്ണാടി വെച്ചത് ഷാജില, എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നത് ഹൗലത്ത്. ഇവരെ രണ്ടിനെയും നിങ്ങൾ മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും എന്നെ കാണാൻ വന്നിട്ടുള്ളത്.
പിന്നെ
ഇത് ഹൗലത്തിൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ. നന്നായിട്ട് ഡാൻസ് ഒക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ പാട്ടിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പാട്ട് ഇതിൽ ആഡ് ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെ അവൾ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഫസ്റ്റ് ഇരിക്കുന്ന തസ്നിയുടെ ഹസ്ബൻഡ്, അടുത്തിരിക്കുന്നതാണ് പുറത്തുണ്ടായിരുന്നെന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് കേട്ടോ, ഷഹീറാണത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. തസ്നിയുടെ ഹസ്ബൻഡാണ് ഇവിടുത്തെ കുക്ക് എന്നാണ് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണിയും ബീഫ് റോസ്റ്റും പിന്നെ എന്താ കച്ചാറ്, കച്ചമ്പറ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിരുന്നു ഫുഡ്. നല്ല കല്യാണത്തിനൊക്കെ കിട്ടുന്ന പോലത്തെ ബിരിയാണി ആയിരുന്നു. നല്ല കുഞ്ഞരിയുടെ സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഇത് ഇപ്പം നടന്നിട്ട് കുറച്ചധികം ദിവസങ്ങളായിട്ടാണ് ഞാൻ പോയിട്ട്. ഇപ്പോൾ വീഡിയോസ് കുറച്ച് പതുക്കെ പതുക്കെ വരുന്നത് കൊണ്ടാണ് കേട്ടോ, ഓരോരോ തിരക്കിപ്പെട്ട് പോകുന്നത് കൊണ്ടും പിന്നെ നല്ല പനിയും കൂടെ വന്നപ്പോഴത്തേക്കിനുമാണ് വീഡിയോ അങ്ങനെ പോയത്. പിന്നെ ഞാനിപ്പോൾ ഓരോ കാരണങ്ങൾ പറയാൻ നിങ്ങൾക്ക് തോന്നും, അത് കാരണമാണ് ഞാൻ പിന്നെ വിശദീകരിക്കാനും നിൽക്കാത്തത് കേട്ടോ. പിന്നെ നല്ല ഡെസേർട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താ മാങ്കോ കസ്റ്റർഡ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതും. അതൊക്കെ കഴിച്ച് പിന്നെ അവിടുത്തെ പ്രകൃതി രമണിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വിചാരിച്ചു എങ്കിൽ കുറച്ച് നേരം ബീച്ചിലും കൂടെ പോയിട്ട് പോവാന്ന്. ഞാനന്ന് തിരിച്ചു പോയപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടം തന്നെ പോവാന്ന് വിചാരിച്ചിട്ട് ഇവരൊന്നും സമ്മതിച്ചില്ല. എന്തായാലും ഇവിടം വരെ വന്നതാണ്, നമുക്ക് ജസ്റ്റ് ബീച്ചിലും കൂടെ ഒന്ന് പോയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ നമ്മൾ വലിയഴീക്കൽ ആ ഒരു ബീച്ചിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വന്നു. പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, കാരണം എനിക്ക് നല്ലോണം ലേറ്റ് ആവുന്ന പേടിയുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ. ബീച്ചിലൊരു ഇത്തിരി സമയമുള്ളെങ്കിൽ പോലും ഭയങ്കര രസമായിരുന്നു എല്ലാവരും കൂടെ. ശരിക്കും കുറച്ച് നേരമാണെങ്കിൽ പോലും ആ ഒരു ഭയങ്കര മെമ്മറബിൾ ഡേ എന്നൊക്കെ പറയൂലേ, അതുപോലെയായിരുന്നു കേട്ടോ. പഴയ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ച് ഇക്കായും കൂടെയൊക്കെ വേണ്ടതായിരുന്നു. ഇക്കാക്ക് അവിടെ തിരക്കുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇക്കാനെ കൂട്ടാഞ്ഞത്. പിന്നെ അതാ ഷഹീറാണ് ഇത്. പോയിട്ട് വന്നിടം മുതൽ വീഡിയോ അപ്ലോഡ് ചെയ്തോ വീഡിയോ അപ്ലോഡ് ചെയ്തോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് രണ്ട് മൂന്ന് വട്ടം പറയാണ് കേട്ടോ. അതാണ് എൻ്റെ ഫ്രണ്ട് ഷഹീർ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താ കുറച്ച് നേരം അവിടെ കുട്ടികളൊക്കെ നല്ല കളിയിലായിരുന്നു കേട്ടോ. ബീച്ചിൽ വെള്ളത്തിലിറങ്ങലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ പാനിപ്പൂരി അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എനിക്കാണെങ്കിൽ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് ടെൻഷൻ കയറിയിട്ടാ, ഇനി എങ്ങനെ വീട്ടിലെത്തും ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെ പോയാലും ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വേണം എനിക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ കയറാൻ തുടങ്ങിയിട്ടാ, എത്തുമോ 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 എന്നുള്ളത്. കുഴപ്പമൊന്നുമില്ല, എന്നാൽ പോലും ഒറ്റയ്ക്ക് അങ്ങ് എത്തേണ്ടതാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതാ എല്ലാം കഴിഞ്ഞ് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഇനി ഒരു ചെറിയ റെസിപ്പി കാണിക്കാം കേട്ടോ. നല്ല കിടിലനാണ്. ചെറുതെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, കുറച്ച് ടൈം എടുക്കും. എന്നാലും ഭയങ്കര കട്ടിപ്പെട്ട പരിപാടിയൊന്നുമില്ല, കുറച്ച് അരിഞ്ഞു കൂട്ടുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ഒരു സിമ്പിൾ സാലഡാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് ചിക്കൻ്റെ ബ്രസ്റ്റാണ്. അത് നമ്മൾ ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ടത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കയ്യിൽ പച്ചക്കറികളുണ്ടോ അതെല്ലാം എടുക്കാം. ഞാൻ കുറച്ചധികം പച്ചക്കറികൾ എടുക്കുന്നുണ്ട്, കാരണം നമ്മൾ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ വാങ്ങിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ക്യാബേജ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, കുക്കുംബർ ഉണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ സവാള എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്താ എന്താ പറയുക കസ്, എന്താ പറയുക അതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, മറ്റേ എന്താ പറയുക ചൈനീസ് ക്യാബ് ലെറ്റൂസ് ലെറ്റൂസ് അതിൻ്റെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് പല വെറൈറ്റി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു സംഭവമാണ് ഈ ലെറ്റൂസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാ പച്ചക്കറിയും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം.
കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ നമ്മളിതിൽ ഉണ്ടാക്കുന്നത്. ഒരു കംപ്ലീറ്റ് മീലും കൂടിയാണ്. സാലഡ് അല്ലെങ്കിൽ നമുക്കൊരു കംപ്ലീറ്റ് മീലായിട്ട് കഴിക്കാം, എന്നാൽ പോലും ഇതിൽ നമ്മൾ ചപ്പാത്തിയും കൂടെയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ കുട്ടികൾക്ക് വരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നിങ്ങൾ എന്തായാലും മസ്റ്റ് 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 ട്രൈ എന്ന് ഞാൻ പറയും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ രാവിലെ ഇവിടെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഒരു മൂന്നാല് ചപ്പാത്തി ഉണ്ട്. അത് നമുക്ക് കുറഞ്ഞ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബട്ടറാണ് കേട്ടോ ചേർക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരിത്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചപ്പാത്തി ചെറുക ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ എണ്ണ ഇല്ലാണ്ടും ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ അനക്കാണ്ട് അവിടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇത് മൂത്ത് മൊരിഞ്ഞ് കിട്ടും. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ബ്രസ്റ്റ് പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഓവറായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടിയായിരിക്കും കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഒരുപാട്.
നേരം എണ്ണ കിടന്നിട്ടുണ്ടെങ്കിൽ മുറുകി പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചപ്പാത്തി ഈ ഒരു രീതിയിലാണ് കേട്ടോ ഫ്രൈ ആയിട്ട് വരേണ്ടത്. നല്ല മൊരിഞ്ഞ് കറുമുറാന്നിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഓഫ് ചെയ്തിട്ട് അങ്ങനെ നിരത്തിയിട്ട് വെച്ച് കൊടുക്കാം. ആ ഒരു പാനിൽ കിടന്നിട്ട് ബാക്കിയും കൂടെ അങ്ങ് മൂത്ത് വരും. അതാ നമ്മളുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചക്കറി ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. വഴറ്റിയെടുക്കേണ്ടത് ക്യാരറ്റും സവാളയും ക്യാപ്സിക്കവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരുപാട് എണ്ണ ഒന്നും വേറെ ചേർക്കണ്ട. നമ്മൾ ആ ഒരു ചിക്കൻ്റെ എണ്ണയിൽ തന്നെ ഒരു ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരുപാട് വാടണ്ട, ലൈറ്റായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മയോണൈസ് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തീൻ്റെ കടലക്കറി ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് കുറച്ച് കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, കഴുകി എടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഏത് മയോണൈസും യൂസ് ചെയ്യാം. ഇതൊരു വെജ് മയോണൈസാണ്. അപ്പോൾ വെളുത്ത കടലയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു മൂന്നാലഞ്ച് കാഷ്നട്ടും കൂടെ ചേർക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകും പിന്നെ കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് പാലൊഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. നല്ല ടേസ്റ്റാണ്. മയോണൈസിൻ്റെ അതേ ടേസ്റ്റൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. വെള്ളക്കടല ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തൊരല്പം എണ്ണ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പക്ഷേ ചേർത്തിട്ടില്ല. ഉപ്പ്, മധുരം, പുളി അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടൊന്ന് മാറ്റി കൊടുത്താൽ മതി. വെളുത്തുള്ളിയും വിനാഗിരിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല കിടിലനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഐറ്റംസൊക്കെ ഞാൻ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ ദാ ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ദാ മയോണൈസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു നാരങ്ങയും കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ബാക്കി സംഭവങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ കുറേ സാധനങ്ങളുണ്ടല്ലോ, പക്ഷേ എന്തായാലും സംഭവം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾ ഈ ഐറ്റംസൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ആദ്യം നമ്മൾ നമ്മളുടെ എന്താണ് ലെറ്റ്യൂസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതാദ്യം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പച്ചക്കറി ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള എല്ലാം ഇട്ട് കൊടുക്കുവാണ്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പച്ചക്കറികൾ ബാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ളത്, അതായത് ചിക്കൻ, തക്കാളി, ക്യാബേജ്, കുക്കുംബർ, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളുടെ എന്താ കുക്കുംബർ ഇംഗ്ലീഷ് കുക്കുംബർ ആയതുകൊണ്ട് ഇതിങ്ങനെ മൊത്തം ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കുരുവൊക്കെ മാറ്റിയിട്ട് ചേർത്താൽ മതി കേട്ടോ. കുരുവും തൊലിയൊക്കെ മാറ്റിയിട്ട് ചേർത്താൽ മതി. നമ്മളുടെ വലിയ സാധാ കുക്കുംബർ ആണെങ്കിൽ കുരുവും തൊലിയൊക്കെ മാറ്റിയിട്ട് ചേർക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു നാരങ്ങേൻ്റെ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഒരു ശകല ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ചിക്കനിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള ലൈറ്റായിട്ടുള്ള ഉപ്പ് മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറേ കുറേ വിശേഷങ്ങളൊക്കെ പുറകെ പുറകെ പറയാനുണ്ട് കേട്ടോ. ഞാൻ പറയാം എന്തായിരുന്നു എൻ്റെ തിരക്കിൻ്റെ കാരണങ്ങളെന്നൊക്കെ ഞാൻ ഇൻഷാല്ലാ വരും വീഡിയോയിൽ പറയാം കേട്ടോ. കുറച്ചൊന്ന് സെറ്റാവട്ടെ, എന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണേ. തെറ്റിദ്ധരിക്കരുത്, വിശേഷമൊന്നുമല്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയും. ആദ്യം തന്നെ അല്ല, എന്തായാലും നിങ്ങളോട് പറയാണ്ടിരിക്കൂല കേട്ടോ. എന്ത് പറഞ്ഞാലും എല്ലാവരും കമൻറ്റിൽ ചോദിക്കുന്നൊരു കാര്യമാണ്, വിശേഷം ഉണ്ടോ ഇത്തോ, വിശേഷം ഉണ്ടോ ഇത്താ? ഇല്ല കേട്ടാ, ഉണ്ടാകുമ്പോൾ ഞാൻ എന്തായാലും പറയുവേ. അതൊക്കെ അങ്ങനെ മറച്ചു വെക്കൂലല്ലോ, സന്തോഷമുള്ള കാര്യങ്ങളല്ല നമ്മൾ പറഞ്ഞിരിക്കും. ഇതൊന്നുമല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഞാൻ പറയാം കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അനീന വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി വന്നിട്ട്. ഞാൻ അന്ന് കുറേ കമൻസിൽ ചോദിച്ചവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന ദിവസം വരും വരും എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇത് കഴിഞ്ഞ് നമ്മൾ അനീനാൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് കുറേ പേര് ചോദിച്ചതുകൊണ്ട് ഒന്ന് പറഞ്ഞതാണേ. പിന്നെ നമ്മൾ സാലഡിൻ്റെ കാര്യം കൂടെ വിട്ടുപോയി. അപ്പം നമ്മൾ മസാലയൊക്കെ ചേർത്തതിന് ശേഷം, സോറി, നമ്മളുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ മയോണൈസ് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് നല്ല കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. കാരണം ആ ഒരു ചപ്പാത്തിയിൽ നല്ലപോലെ ബട്ടറൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് മൊരിഞ്ഞിങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ബൈറ്റിലും നമുക്ക് ആ ഒരു ചപ്പാത്തി ഇങ്ങനെ നന്നായിട്ട് കിട്ടും, കടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. അപ്പോൾ ഉമ്മയ്ക്ക് നമ്മൾ ചിക്കൻ ഇടാതെ കുറച്ചെടുത്തു. വാപ്പിക്ക് പിന്നെ എന്താ ഇതാ കുറച്ചെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. വാപ്പിക്ക് വാപ്പിക്ക് വലിയ താല്പര്യമില്ല ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും, സാലഡൊന്നും അങ്ങനെയൊന്നും അത്ര ഇങ്ങോട്ട് കഴിക്കില്ല കേട്ടോ. പക്ഷേ ഇവിടെ എൻ്റെ ഹാദുക്കുട്ടനൊക്കെയാണ് ആ സാലഡിൻ്റെ ആളാണ്. അവന് ഒരു സ്പൂൺ ബിരിയാണി കഴിക്കണം എന്നുണ്ടെങ്കിൽ അവന് മൂന്ന് സ്പൂൺ സാലഡ് വേണം കേട്ടോ. ആ സാധനമാണ് ഹാദുക്കുട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ഐറ്റം. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നറായിരുന്നു കേട്ടോ ഇത്. സംഭവം സൂപ്പറായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ കഴിപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ, ഭയങ്കര അടിപൊളിയായിരുന്നു.
ഭയങ്കരമായിട്ടുള്ള ചൂടുള്ളൊരു സമയമായിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ അതിന് മുന്നേ ഉള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ടാണ് റൂമിലിരുന്ന് കഴിക്കുന്നത് കേട്ടോ. അപ്പുറത്തെങ്ങ് ഇരിക്കാൻ പറ്റാത്ത അത്ര ചൂടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ റൂമിലിരുന്ന് കഴിച്ചത്. പിന്നെ അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും ബെഡിലിരുന്നിട്ട് എന്താ കഴിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ റൂമിലേക്ക് വന്നത്. അത്രക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റൂമിലിരുന്ന് കഴിച്ചതാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങളുടെ സാലഡ് പരിപാടി ഇതാ കഴിഞ്ഞു. പിന്നെ അനീന വന്ന കാര്യം ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അനീന വന്നിട്ടിപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അനീനാനെ വീട്ടിൽ പോയതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അന്ന് ചെന്നപ്പോൾ തന്നെ സംസം വെള്ളവും
ഈത്തപ്പഴമൊക്കെ തന്നു.
എന്താ അവർക്കെല്ലാം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ജാസിക്കാക്കും അനീനാക്കും ഒക്കെ പനിയും ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അത് അവിടെ കുറച്ച് ഈ ഒരു പനിനീർ ചാമ്പയൊക്കെ ഇങ്ങനെ പഴുത്ത് കിട വേറെന്തോ ഒരു പേരാണ് കേട്ടോ ഇതിന് പറയുന്നത്. അപ്പോൾ എന്തായാലും ചാമ്പങ്ങ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു സംഭവം. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇവിടെ കുറേ ഞാനിതിന് മുമ്പും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുറേ നല്ല നല്ല ഫ്രൂട്ട്സ് കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. എന്താ എല്ലാത്തിൻ്റെയും പേരൊക്കെ എഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സ്റ്റാർ ഫ്രൂട്ട്, ഇതും നല്ല മധുരമാണ് കേട്ടോ, നന്നായിട്ട് പഴുത്തിട്ട് കഴിക്കാൻ നല്ല മധുരമാണ്. അപ്പോൾ പിന്നെ സ്റ്റാർ ഫ്രൂട്ട്, പിന്നെ ഇതാ ഇവിടെ താമരയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, പല തരത്തിലുള്ളതുണ്ട് കുറേ. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാൻ കേട്ടോ. പക്ഷേ നമ്മുടെ വീട്ടിലൊന്നും ഇത് വളർത്തി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല. എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളാണല്ലോ പടച്ചോൻ കൊടുക്കുന്നത്. എനിക്കിഷ്ടമാണ് കാണാനൊക്കെ ഇഷ്ടമാണ്. വളർന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ അങ്ങനത്തെ ഒരു അതിനെ അങ്ങനെ പരിപാലിക്കാനൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ കൊണ്ടുവന്ന ഈത്തപ്പഴവും സംസം വെള്ളമൊക്കെ പല ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ സെറ്റാക്കുവാണ്. ഓരോ ഒരേ ഒരേ കുപ്പികളിലാക്കിയിട്ട് സംസം വെള്ളവും ഈത്തപ്പഴവും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ടാവുമല്ലോ. അനീന ഇപ്പോൾ ഓഫീസിലും കാര്യങ്ങളൊക്കെ പോകുന്ന കാരണം തന്നെ അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുവാണ് ഇവരെല്ലാവരും കൂടെ. അപ്പോൾ ഞാനവിടെ ചെന്നിരുന്ന് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ thanks for watching.